R S S നൂറാം വാർഷികത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാണയവും സ്റ്റാമ്പും പുറത്തിറക്കിയതിനെ ശക്തമായി വിമർശിച്ച് C P I M polit bureau. ഇതിലൂടെ ഇന്ത്യൻ ഭരണഘടനയെ അപമാനിക്കുകയാണ് ചെയ്തതെന്ന് പൊളിറ്റ് ബ്യൂറോ. ഹിന്ദുത്വ രാഷ്ട്രമെന്ന ആർ എസ് എസ് ആശയത്തിന്റെ പ്രതീകമായി ഹിന്ദു ദേവതയുടെ ചിത്രം ഔദ്യോഗിക നാണയത്തിൽ ഉൾപ്പെടുത്തിയത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്നും പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിച്ചു. വിശദവിവരങ്ങളുമായി വിഷ്ണു തലവൂർ ചേരുകയാണ്. വിഷ്ണു, സംഘപരിവാർ ആശയങ്ങൾ ഏതൊക്കെ തരത്തിൽ പ്രചരിപ്പിക്കാം എന്നതിൻ്റെയുള്ള ഒരു ഗവേഷണം നടത്തുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി എന്ന് തന്നെയാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇപ്പോഴിതാ ഈ ഒരു ആർ എസ് എസിന്റെ ഈ ഒരു ദിനവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്, ആർ എസ് എസിന്റെ നൂറാം വാർഷിക ദിനത്തിലാണ് ഇത്തരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഔദ്യോഗികമായി നാണയവും സ്റ്റാമ്പും പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ വിമർശനമാണ് ഉയർന്നു വരുന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നരേന്ദ്രമോദി നാണയവും അതോടൊപ്പം തന്നെ സ്റ്റാമ്പും പുറത്തിറക്കിയത്. നാണയത്തിൽ ഭാരതമാതാവിന്റെ ചിത്രം ആലേഖനം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്റ്റാമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ റിപ്പബ്ലിക് ഡേ പരേഡിൽ യൂണിഫോം അണിഞ്ഞ ആർ എസ് എസ് വാളണ്ടിയർമാർ പങ്കെടുക്കുന്നതിന്റെ ഒരു ചിത്രം വെച്ചുകൊണ്ടാണ് സ്റ്റാമ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. എന്തായാലും ഇതിൽ വലിയ വിമർശനം തന്നെയാണ് ഉയർന്നു വരുന്നത്. കാരണം ഇപ്പോൾ C P M polit bureau ചൂണ്ടിക്കാട്ടുന്നത് ഇന്ത്യൻ ഭരണഘടനയെ അപമാനിക്കുകയാണ് ഇതിലൂടെ ചെയ്തിരിക്കുന്നത്. കാരണം ആർ എസ് എസ് ഹിന്ദുത്വ രാഷ്ട്രമാക്കുക എന്നതാണ് ആർ എസ് എസിന്റെ ലക്ഷ്യം. അതായത് നൂറാം വാർഷികത്തിൽ ഇന്ത്യയെ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കുക എന്നതായിരുന്നു ആർ എസ് എസിന്റെ ലക്ഷ്യം. അപ്പോൾ ആ ആർ എസ് എസ് അവരുടെ ഒരു പ്രതീകമായി ഉപയോഗിക്കുന്ന, അവരുടെ ആശയങ്ങളുടെ പ്രതീകമായി ഉപയോഗിക്കുന്ന ഭാരതമാതാവ് എന്ന പേരിൽ ഹിന്ദു ദേവതയുടെ ചിത്രം ഔദ്യോഗിക നാണയത്തിൽ ഉൾപ്പെടുത്തിയത് അങ്ങേയറ്റം പ്രതിഷേധാർഹം എന്ന് തന്നെയാണ് ഇപ്പോൾ C P M polit bureau ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം തന്നെ ഈ റിപ്പബ്ലിക് ഡേ പരേഡുമായി ബന്ധപ്പെട്ട് ചരിത്രത്തെ വളച്ചൊടിക്കുകയാണ് ഇപ്പോൾ മോദിയുടെ കീഴിൽ അല്ലെങ്കിൽ ആർ എസ് എസും ബി ജെ പിയും ഒക്കെ ചെയ്യുന്നത്. കാരണം ആർ എസ് എസ് സ്വാതന്ത്ര്യ സമരത്തിൽ വിട്ടുനിന്ന ഒരു സംഘടനയാണ്. അന്നത്തെ റിപ്പബ്ലിക് ഡേ പരേഡിൽ നെഹ്റു ആർ എസ് എസിനെ ക്ഷണിച്ചുവെന്ന ഒരു നുണയെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത്തരത്തിലൊരു പ്രചരണം നടക്കുന്നത്. അന്നത്തെ ഒരു റിപ്പബ്ലിക് ഡേ പരേഡിൽ ഏകദേശം ഒരു ലക്ഷത്തിലധികം ആളുകൾ കൂടിയ ഒരു ഇത്തരത്തിൽ പങ്കെടുത്ത ഒരു റിപ്പബ്ലിക് ഡേ പരേഡായിരുന്നു. അപ്പോൾ അത് അതിനെ ഇത്തരത്തിൽ ഒരു ചരിത്രത്തെ വളച്ചൊടിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സ്റ്റാമ്പിൽ നുണപ്രചരണം നടത്തിക്കൊണ്ട് ആർ എസ് എസ് വാളണ്ടിയർമാരുടെ ചിത്രം ഉള്ള ഒരു സ്റ്റാമ്പ് പുറത്തിറക്കിയത് എന്നതാണ് C P M polit bureau ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം തന്നെ ആർ എസ് എസ് സ്വാതന്ത്ര്യ സമരത്തിൽ വിട്ടുനിൽക്കുക മാത്രമല്ല ചെയ്തത്, അതോടൊപ്പം തന്നെ ബ്രിട്ടീഷുകാർ ആവിഷ്കരിച്ച അവരുടെ ഒരു തന്ത്രമായിട്ടുള്ള വിഭജിച്ചു ഭരിക്കുക എന്ന ആശയത്തെ ശക്തിപ്പെടുത്തി ഇന്ത്യൻ ജനതയുടെ ഐക്യത്തെ തകർക്കാനും ആർ എസ് എസ് ശ്രമിച്ചു. കാരണം അന്ന് ഈ കൊളോണിയൽ ഭരണത്തിനെതിരെ ഇന്ത്യൻ ഐക്യം ശക്തമായിട്ടാണ് ഇന്ത്യൻ ജനതയുടെ ഐക്യം ഒരു പ്രതിരോധം അല്ലെങ്കിൽ സമരം ഒക്കെ നടത്തിയത്. അപ്പോൾ ആ ഇന്ത്യൻ ജനതയുടെ ഐക്യത്തെ തകർക്കാനാണ് R S S ശ്രമിച്ചത്. ഇതിനു പുറമെ സ്വതന്ത്ര ഇന്ത്യയിൽ നടന്ന ഏറ്റവും ക്രൂരമായ എല്ലാ വർഗീയ കലാപങ്ങളിലും ആർ എസ് എസിന്റെ പങ്കുകൾ വ്യക്തമാണ്. കാരണം നിരവധി അന്വേഷണ കമ്മീഷനുകളുടെ റിപ്പോർട്ടുകളിൽ ഈ വർഗീയ കലാപങ്ങളിലെല്ലാം ആർ എസ് എസിന്റെ പങ്ക് വ്യക്തമായി തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആർ എസ് എസും സംഘപരിവാറും ഇപ്പോൾ മനുവാദം പ്രചരിപ്പിച്ച് ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുകയാണ് ചെയ്യുന്നത്. ഈ ആർ എസ് എസിന്റെ ചരിത്രം ഇങ്ങനെ എന്നിരിക്കെയാണ് പ്രധാനമന്ത്രി തന്റെ ആ ഒരു സ്ഥാനം, നരേന്ദ്രമോദി തന്റെ പ്രധാനമന്ത്രി സ്ഥാനം ദുരുപയോഗം ചെയ്തുകൊണ്ട് ആർ എസ് എസിന്റെ ചരിത്രം മറച്ചു പിടിക്കാനാണ് ശ്രമിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്യുന്നതിലൂടെ നരേന്ദ്രമോദി വഹിക്കുന്ന ആ ഒരു ഭരണഘടനാ സ്ഥാനത്തിന്റെ അന്തസ്സ് താഴ്ത്തിക്കെട്ടുകയാണ് എന്ന ശക്തമായിട്ടുള്ള വിമർശനവും C P M polit bureau ഉന്നയിക്കുന്നുണ്ട്. സിന്ദൂരി.
വ്യക്തമാണ് വിഷ്ണു.